ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നാട്ടിൽ നിന്ന് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സൗദിക്ക് തിരിച്ചു വരുന്ന വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ താമസിച്ചു പോയത് ഇവിടെ എത്തിയതിന് ശേഷം മക്കളുടെ നോട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓൺലൈൻ ക്ലാസ്സാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതിനിടയിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ടൈമും കാര്യങ്ങളും ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. എന്തായാലും വരുന്ന ദിവസം ദാണ്ട നമ്മൾ ഉച്ചയ്ക്ക് കുടുംബത്തിൽ നിന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചത്. അപ്പോഴവിടെ പോയി ഉമ്മായൊക്കെ കണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വന്നിട്ട് കുറച്ച് പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ ഒക്കെ അവസാനമായിട്ട് പാക്കിങ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്യണമായിരുന്നു. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ജ്യേഷ്ഠത്തി, പിന്നെ എന്താ പറയുന്നത്, കണ്ണൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരിങ്ങനെ വന്നും പോയും ഒക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ പെട്ടികളെല്ലാം പറക്കി വെച്ചിട്ട് ഒന്ന് തൂക്കമൊക്കെ നോക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പെട്ടിയും കൂടെ ഒന്ന് പാക്ക് ചെയ്യാനുണ്ട്. അതിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഒഴിവാക്കി കുറേയൊക്കെ എടുത്ത് വെച്ച് വെയിറ്റൊക്കെ കറക്റ്റ് ആക്കണമല്ലോ. അങ്ങനെയുള്ള പരിപാടികളാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. മുപ്പതും ഏഴുമാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ പൊടി ഐറ്റങ്ങളൊക്കെ കുറേ അധികം ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ വന്നിട്ട് പോകുമ്പോഴാണ് പൊടി ഐറ്റങ്ങളൊക്കെ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ചിരകിയ തേങ്ങ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിൽ ഫ്രീസറിൽ ഇരിക്കും. അത് പോകുന്നതിന്, അതായത് ഇറങ്ങുന്നതിന് കുറച്ച് തൊട്ട് മുമ്പ് മാത്രമേ നമ്മൾ എടുത്ത് വയ്ക്കത്തുള്ളൂ. അങ്ങനെ വെയിറ്റ് നോക്കിയിട്ട് ദാണ്ട വീണ്ടും പാക്ക് ചെയ്യുന്നുണ്ട്. ഈ പാക്ക് ചെയ്യുന്ന സമയം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പേ എല്ലാം ഒന്ന് ഒതുക്കി വെക്കുന്നത് ഇഷ്ടമാണ്. കാരണം വെയിറ്റ് എല്ലാം നോക്കി നമ്മൾ അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോഴും ഇവിടുന്ന് നമ്മൾ കുറേ സാധനങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് വെയിറ്റ് കൂടിയിട്ട്. അങ്ങനെ എന്തായാലും ദാണ്ട ഓരോന്ന് എടുത്ത് വെക്കും, വെയിറ്റ് നോക്കും, മാറ്റി വെക്കും. ഇത് തന്നെ ആയിരുന്നു പണി. എന്തായാലും ഒരുപാട് സാധനങ്ങളില്ല എങ്കിലും കുറച്ച് സാധനങ്ങൾ പിന്നീട് ആരെങ്കിലും വരുന്ന സമയത്ത് കൊടുത്തു വിടാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ആബിദാത്തൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിടും. നമ്മൾ പോയി കഴിഞ്ഞാലും പിന്നെ ഫുള്ളായിട്ട് തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇറങ്ങുമ്പോൾ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ഒരുവിധം എല്ലാം ഒതുക്കി വൃത്തിയാക്കിയിട്ടിട്ടാണ് ഇറങ്ങുന്നത്. വെയിറ്റൊക്കെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ലഗേജ് കൊണ്ടുപോവുകയാണെങ്കിൽ എയർപോർട്ടിൽ ചെന്നിട്ട് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ വെയിറ്റ്, അതായത് ഒന്നോ രണ്ടോ കിലോ ഒക്കെ കൂടുതലാണെങ്കിൽ പോലും ചില എയർലൈൻസിൻ്റെ ജോലിക്കാർ അത് നമ്മുടെ ലഗേജിൽ കയറ്റി വിടും. പക്ഷേ എന്താ പറയുന്നത്, ഹാൻഡ് ബാഗിലും അതേപോലെ തന്നെ ഒന്നോ രണ്ടോ കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ഡേ അനുസരിച്ചിരിക്കും. ചില ആൾക്കാർ നോക്കത്തില്ല, കയറ്റി വിടും. പക്ഷേ ചില ദിവസങ്ങളിൽ ചില എയർലൈൻസിൻ്റെ ജോലിക്കാർ അത് സ്ട്രിക്റ്റായിട്ട് നോക്കും. അത് ചിലപ്പോൾ ഒരു കിലോ ആണെങ്കിൽ പോലും അവർ പറയും അത് പറ്റത്തില്ലെന്ന് പറയും. അത് ഹാൻഡ് ബാഗിലാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ എൻ്റെ ഹാൻഡ് ബാഗിൽ ഞാൻ ആ ഒരു കറക്റ്റ് ഏഴ് കിലോ മാക്സിമം ഞാൻ അത്രേ വെക്കാറുള്ളൂ, ഏഴോ എട്ടോ, അതിൽ കൂടുതൽ ഞാൻ ഹാൻഡ് ബാഗിൽ കൊണ്ടുപോകാറില്ല. കാരണം ഹാൻഡ് ബാഗ് ചെക്ക് ചെയ്യും, മിക്കപ്പോഴും ചെക്ക് ചെയ്യും. അതുകൊണ്ട് ആ ഒരു ടെൻഷനിൽ ഞാനങ്ങനെ വെക്കാറേ ഇല്ല.
പിന്നെ ഇതിനകത്തിപ്പം എല്ലാത്തിനകത്തും ഒരു കിലോ ഒക്കെ അധികം ഉണ്ട് കേട്ടോ. ഒന്ന് എല്ലാ പെട്ടിയിലും ഒരു കിലോ അര കിലോ വെച്ചിട്ട് അധികമുണ്ട്. പിന്നെ ഇക്ക ഇല്ലാത്തതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കണ്ണനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കറക്റ്റ് ആക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മക്കളുമായിട്ട് പോകുന്നതാണ്, പിന്നെ അങ്ങോട്ട് പിന്നെ വേറെ ആക്കണം, പുറത്ത് നിൽക്കുന്നവരുടെ കൊടുക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കുറേ വർഷമായിട്ട് നമ്മൾ പോകുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ ഇനിയെങ്കിലും ഫ്രീ ആയിട്ട് പോകണം എന്ന് കരുതിയിട്ട് കറക്റ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രമായിട്ടാണ് നമ്മൾ പോകുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാത്തിനേക്കാൾ വിഷമം ഈ വീടിങ്ങനെ കണ്ടിട്ട് പോകുമ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇനി യാത്ര പറയാനുള്ളത്, ഒന്ന് കാണാനുള്ളത് ദേവുവിനെയാണ്. ദേവു അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴീ പോകുന്ന സമയത്തുള്ള വീഡിയോസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, നമുക്ക് വിഷമമാണ് ഇതൊക്കെ. ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എന്തായാലും താണ്ടെ ദേവു ദേവുവിനെയൊക്കെ കണ്ട്, ദേവുവിൻ്റെ വല്യച്ഛനും വല്യമ്മയാണ്. അമ്മ ജോലിക്ക് പോയിരിക്കുക, അച്ഛൻ ഗൾഫിലാണ്, ജ്യേഷ്ഠത്തി ഉള്ളത് ചെന്നൈയിലാണ്, അവൾ ഡോക്ടറാണ് കേട്ടോ. അപ്പോഴേ എന്തായാലും താണ്ട അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ ട്രിവാൻഡ്രത്തു നിന്നാണ് കേട്ടോ നമുക്ക് ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ വലുതായിട്ട് ബ്ലോക്കിലൊന്നും പെടണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് നേരത്തെയാണ് നമ്മൾ ഇറങ്ങിയത്. രാത്രിയിലാണ് ഫ്ലൈറ്റ് എങ്കിലും കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങി, ട്രിവാൻഡ്രം വരെ എത്തണ്ടേ. അപ്പോഴേ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴേ ഓരോ ജംഗ്ഷനിലും കുറേ അധികം പോലീസുകാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തൊട്ട് പുറകിന് ഗവർണർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ കുറച്ച് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗവർണർ പാസ് ചെയ്തതിൻ്റെ തൊട്ട് പുറകിലാണ് നമ്മളും പിന്നെ നമ്മുടെ വണ്ടിയും പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഏകദേശം ആറ്റിങ്ങൽ കഴിയുന്നിടം വരെ നമുക്ക് റോഡിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ട്രിവാൻഡ്രം എത്താറായപ്പോഴത്തേക്ക് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉദ്ദേശിച്ചതിനേക്കാൾ ഒരുപാട് നേരത്തെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയത്. ഇക്കാടെ ബ്രദറിൻ്റെ മോൻ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവനും ഫ്രണ്ട്സും എല്ലാവരും കൂടെ വേറൊരു വണ്ടിയിൽ വരുന്നുണ്ട്. പക്ഷേ അവർ ഈ ബ്ലോക്കിനകത്ത് പെട്ടിട്ടുണ്ട്. അവരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ, എയർപോർട്ടിനകത്ത് പാർക്കിംഗ് ഏരിയയിൽ കുറേ സമയം നിന്ന് മിട്ടു ഇമ്മുവും കണ്ണനുമായിട്ട് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. ശരിക്കും നമുക്കൊരു ഭയങ്കരമായിട്ടൊരു വിഷമം വരും. കാരണം ഈ രണ്ട് മാസം അവൻ്റെ ഇടവും വലവുമായിട്ട് നടന്നായിരുന്നു അവർ. അവനും വിഷമമുണ്ട്. ഇനി അത് കുറേ ദിവസത്തേക്ക് ഇങ്ങനെ തന്നെ നിൽക്കും. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം താണ്ട് നമ്മൾ നമ്മളുടെ ലഗേജൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും വിടാനായിട്ട് ആരും വന്നിട്ടില്ലേ എയർപോർട്ടിലെന്ന്. കാരണം ഒരു വണ്ടിക്കകത്ത് ലഗേജും ഞാനും മക്കളും കൂടെ കയറുമ്പോൾ തന്നെ ഏകദേശം ഫില്ലാവും. കുറേ നാളായിട്ട് നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് വണ്ടി എയർപോർട്ട് വരെ ഇട്ട് ഓടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം നമ്മൾ താണ്ട് അകത്ത് കയറുന്നുണ്ട്. ഇതാണ് ഇക്കാടെ ബ്രദറിൻ്റെ മോന്, നമ്മളുടെ അടുത്തോട്ട് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്.
നമ്മളുടെ ലഗേജ് എല്ലാം ഒരു കുഴപ്പമില്ലാതെ നമ്മൾ വിട്ടിട്ടുണ്ട്. വെയിറ്റൊന്നും അധികം ഇല്ലായിരുന്നു. എന്തായാലും ഇമിഗ്രേഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കോഫി കുടിക്കാനായിട്ട് വന്നത്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. കാരണം വെക്കേഷൻ കഴിഞ്ഞ് വരുന്ന ആൾക്കാരായിരുന്നു എയർപോർട്ട് ഫുള്ള്. ദുബൈയിലോട്ടും മസ്കറ്റിലോട്ടും എല്ലാ സ്ഥലത്തോട്ടും ഈ ഒരു ടൈമിൽ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു നാട്ടിലോട്ട് പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു ലാഗും ഇല്ലായിരുന്നു. കറക്റ്റ് ടൈമിന് അവിടുന്ന് പൊങ്ങി എന്നുള്ളതാണ്. പത്ത് ഇരുപതിനായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ദമാം എയർപോർട്ടിലെത്തും. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. ഇവിടെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ബാക്കിൽ നിന്നുള്ള സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. എന്തായാലും ഫ്ലൈറ്റ് കയറി നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ദമാം എത്തിയിട്ടുണ്ട്. ദമാം എത്തി എന്ന് പറയുമ്പോഴേ ശരിക്കും എല്ലാവരും ഒന്ന് ഉണരുന്നത്. എല്ലാവരും ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ മക്കളെയൊക്കെ തട്ടി വിളിച്ച് ദമാം എത്തി. പിന്നെ ഷെബു, വസി, വാപ്പി എല്ലാവരും വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നമ്മളെ ബസ്സിനകത്താണ് കേട്ടോ കൊണ്ടുപോയത്. അങ്ങനെ എയർപോർട്ടിൽ വന്ന് എയർപോർട്ടിൽ തിരക്കായിരുന്നെങ്കിലും പക്ഷേ ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ അവർ പാസ്പോർട്ട് അടിച്ചിട്ട് നമ്മളെ വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലഗേജൊക്കെ എടുത്ത് നമ്മൾ ദാണ്ട പുറത്തോട്ട് ഇറങ്ങുക. അൽഹംദുലില്ലാ, രണ്ട് മാസത്തെ വെക്കേഷന് ശേഷം ദാണ്ട നമ്മൾ നമ്മളുടെ സെക്കൻഡ് ഹോമിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് വേറൊരു വൈബാണ് ഇല്ലേ? ഇവിടെ വന്ന് ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ എല്ലാവരെയും കണ്ടു കഴിയുമ്പോഴത്തേക്ക് മനസ്സിനൊരു സമാധാനം. ഇങ്ങനെ പോലും നമ്മളെ കാത്തിരിക്കാൻ ആൾക്കാരില്ലെങ്കിലുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് രണ്ട് ദിവസത്തിന് ശേഷം ഒരു ദിവസം ഉച്ചയ്ക്കെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കാക്കുമോള് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ വന്നത് പ്രമാണിച്ചതാണ്ട് ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഷെബുവിൻ്റെ വീട്ടിലാണ് ഫുഡ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണിവിടെ. നിങ്ങളിൽ കുറേ അധികം പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം, ഇത്താ നാട്ടിൽ നാട്ടിൽ നിന്ന് വരുന്നത് വിഷമമാണെങ്കിൽ എന്തിന് നാട്ടിൽ നിന്ന് സൗദിക്ക് വരുന്നത്, നാട്ടിൽ നിന്നൂടെ മക്കളെയൊക്കെ പഠിപ്പിച്ചെന്ന്. ഓരോ തവണ അവിടുന്ന് കയറുമ്പോഴും അങ്ങനെയൊക്കെ ചിന്തിക്കും, ഇവിടുന്ന് പോകുമ്പോഴും അങ്ങനെ ചിന്തിക്കും. പക്ഷേ നമ്മളൊരാൾ വിചാരിച്ചതുകൊണ്ട് നടക്കത്തില്ലല്ലോ. നമ്മുടെ ചുറ്റും നമ്മളെ ചുറ്റി നിൽക്കുന്ന ആൾക്കാരും കൂടെ അങ്ങനെ വിചാരിച്ച് ഒരുമിച്ചൊരു തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നാട്ടിൽ സെറ്റാവാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇപ്പം എൻ്റെ മിട്ടു ഇമ്മും ഇക്കായുമായിട്ട് അത്രത്തോളം അടുപ്പത്തിലാണ് അവർ. അടുപ്പം മീൻസ് ഇവിടെ വളരുന്ന എല്ലാ മക്കളും അങ്ങനെ തന്നെ. അവർ ജനിച്ച് ഈ നാല് മക്കൾ ജനിച്ചതും വളർന്നതും എല്ലാവരും പ്ലസ് ടു വരെ പഠിച്ചതും എല്ലാം ഇവിടെയാണ്, കാക്കും കുട്ടും ഒക്കെ. അപ്പോൾ വലിയ മക്കളായിരുന്നെങ്കിൽ നമുക്ക് പോയി നാട്ടിൽ നിൽക്കാമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം ചെറിയ മക്കളെയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കുമ്പോൾ, മിട്ടുവിനോടും ഇമ്മുവിനോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെയാണ് ഇഷ്ടം, ഞങ്ങൾക്ക് നാട്ടിൽ പഠിക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ അവരെ നമുക്ക് നിർബന്ധിപ്പിച്ച് ഈ ഒരു സ്റ്റേജിൽ അവരെ കൊണ്ട് നാട്ടിൽ ചേർക്കാനും പറ്റത്തില്ല. അപ്പം എന്താ പറയുന്നത്, ഒരു വിട്ടുവീഴ്ച. ആ ഒരു വിട്ടുവീഴ്ച എന്നുള്ള നിലയിലാണ് ഞാനിത് ഇങ്ങനെ എന്താ പറയുന്നത് അവരോടൊപ്പം നിൽക്കുന്നത്. ഇക്കായും പറയുന്നത് അതാ, അവരെ വിഷമിപ്പിച്ച് നമ്മൾ കൊണ്ടുപോയി നിർത്താൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഇക്കാടെ കാര്യങ്ങളും കൂടെ നോക്കണം. ഇത്രയും നാളൊക്കെ ഫാമിലിയായിട്ട് നിന്നിട്ട് ഇനി ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് എപ്പോഴും ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ ബിസിനസ്സിൻ്റെ കാര്യത്തിന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. അല്ലാതെ ഗൾഫ് ജീവിതത്തിനോട് അതിയായ മോഹമോ താല്പര്യമോ അങ്ങനെ അങ്ങനൊന്നുമല്ല കേട്ടോ. പണ്ടുള്ളൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും ലൈഫ് ലോങ് ഒരുമിച്ച് നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന പടച്ചവനോട്. ഇനി അങ്ങോളം അങ്ങനെ തന്നെ ആവട്ടെ. ഫാമിലി ലൈഫ് സുഖമായാലും ദുഃഖമായാലും ഒരുമിച്ച് തന്നെ അനുഭവിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരു പരിധിവരെ മക്കളുടെ എന്താ പറയുന്ന വളർച്ചയും കൂടെ അവരുടെ വാപ്പമാർ കാണണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണില്ലേ. അപ്പോൾ എല്ലാവർക്കും ഒന്നും അത് കിട്ടിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും അങ്ങനെ ഒരു ലൈഫ് ഉണ്ടാവാൻ നമുക്ക് ഒരുമിച്ച് എന്തായാലും പ്രാർത്ഥിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ദമാമിലെ വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം.